തസ്ലീമ സുൽത്താൻ ഒന്നാം പ്രതിയായ കേസിൽ മണ്ണഞ്ചേരി സ്വദേശി ഫിറോസ് രണ്ടാം പ്രതിയും തസ്ലീമയുടെ ഭർത്താവ് സുൽത്താൻ അക്ബർ അലി മൂന്നാം പ്രതിയുമാണ്. കേസുമായി ബന്ധപ്പെട്ട് ചലച്ചിത്ര താരങ്ങളായ shine tom chacko, sreenathbhasi, model Soumya, Bigg Boss താരം ജിൻഡോ എന്നിവരെ ചോദ്യം ചെയ്തിരുന്നുവെങ്കിലും ഇവർ പ്രതിപ്പട്ടികയിലില്ല. നാൽപ്പത്തിയൊൻപത് സാക്ഷികളുള്ള കുറ്റപത്രത്തിൽ ശ്രീനാഥ് ഭാസി അടക്കം അഞ്ചു പേർ പ്രധാന സാക്ഷികളാണ്. ശ്രീനാഥ് ഭാസി ഉൾപ്പെടെ അഞ്ചു സാക്ഷികളുടെ രഹസ്യമൊഴി കോടതിയിൽ രേഖപ്പെടുത്തിയിരുന്നു. തസ്ലീമയുടെ പ്രായപൂർത്തിയായ ഒരു മകനെയും പ്രായപൂർത്തിയാകാത്ത രണ്ടു മക്കളെയും സാക്ഷികളാക്കിയിട്ടുണ്ട്. ഫോറൻസിക് പരിശോധനാഫലം ചേർത്താണ് കുറ്റപത്രം സമർപ്പിച്ചത്. കഴിഞ്ഞ മാസം രണ്ടിനാണ് മൂന്ന് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി തസ്ലീമ സുൽത്താനയും കൂട്ടാളിയും പിടിയിലായത്. വിദേശത്തു നിന്നാണ് പ്രതികൾ കേരളത്തിലേക്ക് ഹൈബ്രിഡ് കഞ്ചാവ് കടത്തിയത്. അതേസമയം വിദേശത്തു നിന്നുള്ള പ്രതികളുടെ സ്വർണ്ണക്കടത്ത്, പണമിടപാടുകളെ സംബന്ധിച്ച് ഇ ഡിയും കസ്റ്റംസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Zee Malayalam news, Alappuzha.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.